നമസ്കാരം. പാശ്ചാത്യ വീക്ഷണത്തിലുള്ള ജനാധിപത്യ സംവിധാനത്തേക്കാൾ പഴക്കമുള്ള ജനാധിപത്യ സങ്കല്പമുള്ള ഒരു രാജ്യമാണ് നമ്മുടെ ഭാരതം. ജനാധിപത്യത്തിന്റെ മാതാവായ ഭാരതം തിരഞ്ഞെടുപ്പ് മഹോത്സവത്തിലൂടെയാണ് കടന്നു പോകുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ തിരഞ്ഞെടുപ്പ് ആവേശത്തെക്കുറിച്ച് വലിയ ചർച്ചകൾ നടക്കാറുമുണ്ട്. എന്നാലും ഇപ്പോൾ ലോകം അത്ഭുതപ്പെടുന്നത് ജമ്മു കാശ്മീരിലെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ കണ്ടിട്ടാണ്. വളരെയേറെ സംഘർഷങ്ങളിലൂടെ കടന്നുപോയ പ്രദേശം എത്ര പെട്ടെന്നാണ് സമാധാനത്തിന്റെ താഴ്വരയായി മാറിയിരിക്കുന്നത്. ജമ്മു കാശ്മീരിൽ എത്ര ആവേശത്തോടെയാണ് പോളിംഗ് ബൂത്തിലേക്ക് ജനമൊഴുകുന്നതെന്ന് വീക്ഷിക്കുകയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ. ഒരു ഭാഗത്ത് ശ്രീനഗർ ജനാധിപത്യത്തിന്റെ വിളനിലമാകുമ്പോൾ, എന്നാൽ മറുവശത്ത് pakistan അനധികൃതമായി കൈവശപ്പെടുത്തിയ ഭാഗത്ത് സ്വേച്ഛാധിപത്യ ഭരണത്തിനെതിരെ മുറവിളിയും ഉയരുകയാണ്. തങ്ങളുടെ അയൽക്കാരായവരുടെ ജീവിതത്തിൽ നടന്ന പരിവർത്തനത്തിന്റെ കഥകൾ നിരന്തരം കേട്ട് തുടങ്ങിയതോടെയാണ് പാക് അധിനിവേശ കാശ്മീരികൾക്കും നല്ലൊരു നാളെ ഉണ്ടാവണമെന്ന ആശ വന്നിരിക്കുന്നത്. pakistan ന്റെ ദുർഭരണത്തിൽ നിന്നും മോചനം വേണമെന്നും ഇന്ത്യയുടെ ഭാഗമാകണമെന്നുമാണ് ആളുകൾ ആവശ്യപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധ സമരങ്ങളും pakistan ഇൽ നടക്കുകയാണ്. ഓരോ ദിവസവും ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിഷേധാഗ്നിയെ സൈന്യത്തെ ഉപയോഗിച്ച് തടയാൻ ഭരണകൂടം ശ്രമിക്കുന്നതും അമർഷത്തിന് കാരണമാകുന്നുണ്ട്. അതേസമയം pakistan ഇൽ ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥ ആശങ്കാജനകമായി തുടരുമ്പോൾ പീഡിപ്പിക്കപ്പെടുന്ന ന്യൂനപക്ഷങ്ങൾക്ക് ഭാരതം പൗരത്വം നൽകി അവർക്ക് മാന്യമായ ഒരു ജീവിതമാണ് ഉറപ്പാക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ jammukashmir Ladakh മേഖലകളിൽ നിയന്ത്രണ രേഖയ്ക്ക് കുറുകെ നമുക്ക് ഈ രണ്ട് വൈരുദ്ധ്യ ദൃശ്യങ്ങൾ അനുഭവപ്പെടുന്നതെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? ജനാധിപത്യ മാർഗങ്ങളിലൂടെ ഈ പരിവർത്തനം കൊണ്ടുവരുവാൻ ഭാരതത്തിന് എങ്ങനെ കഴിഞ്ഞെന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്? മറ്റൊന്നുമല്ല, ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞതിലൂടെയാണ് india ഇതിന് അടിത്തറ പാകിയത്. ഭാരതത്തിന്റെ ഭാഗമായിരുന്നിട്ടും നേരത്തെ നിഷേധിക്കപ്പെട്ട അവകാശങ്ങൾ കാശ്മീർ ജനതയ്ക്ക് തിരികെ ലഭിച്ചു. ഭരണവാഴ്ചയും കുടുംബാധിപത്യമുണ്ടാക്കിയ അഴിമതിയും തച്ചുടച്ചു. 370 റദ്ദാക്കിയതിനു ശേഷം ജമ്മു കാശ്മീരിൽ ത്വരിത വേഗതയിൽ നടന്ന വൈദ്യുതീകരണവും അടിസ്ഥാന സൗകര്യ വികസനവും വിനോദസഞ്ചാര മേഖലയിലെ ഉണർവ് എന്നിവ ജനങ്ങളിൽ പുതിയ ആത്മവിശ്വാസമാണ് പകർന്നിരിക്കുന്നത്. അതേസമയം തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുകയും തടയുകയും ചെയ്തിരുന്ന ജനം ജനാധിപത്യത്തിന്റെ രുചി ആവോളം ആസ്വദിക്കുകയാണ്. ഒരു ഭരണകൂടം ഇവിടെ തങ്ങൾക്കായുണ്ടെന്ന തിരിച്ചറിവാണ് വൻ പോളിംഗ് പങ്കാളിത്തത്തിന് കാരണം തന്നെ. ശ്രീനഗർ ലോക്സഭാ മണ്ഡലം ഇത്തവണ അത്ഭുതപൂർവമായ ആവേശത്തിനാണ് സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ഭീകരരുടെ ഇടമായി ഒരിക്കൽ അറിയപ്പെട്ടിരുന്ന ബാരാമുള്ളയിൽ വരെ 60%-ലധികമാണ് ഇന്ന് പോളിംഗ്. ഒറ്റ അനിഷ്ട സംഭവം പോലും റിപ്പോർട്ട് ചെയ്യപ്പെടാതെയാണ് ഇത്തരത്തിലുള്ള കനത്ത പോളിംഗുമെന്നും എല്ലാവരും ഓർക്കുക.
കഴിഞ്ഞ തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 44% ഉണ്ടായിരുന്ന പോളിംഗ് ആണ് ഇത്രത്തോളം വർദ്ധിച്ചിരിക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കുക. jammukashmirിന്റെ അടിമുടിയുള്ള ഈ മാറ്റത്തെ വളരെ പോസിറ്റീവായി തന്നെയാണ് ലോകം വീക്ഷിക്കുന്നത്. കാശ്മീരിനെ പൂർണ്ണമായും ഭാരതത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്താൻ ഇനി അധികം ഇടപെടൽ വേണ്ടിവരില്ലെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെയും വാക്കുകൾ അന്വർത്ഥമാക്കുന്ന രീതിയിൽ തന്നെയാണ് ഇവിടത്തെ കാര്യങ്ങളുടെ പോക്ക്. Web desk Tatwamayi News.